യു കെയിൽ മോർട്ട്ഗേജ് നിരക്കുകൾ വർദ്ധിക്കുന്നതോടെ പ്രതിവർഷം നൂറുകണക്കിന് പൗണ്ട് അധിക തിരിച്ചടവ് നടത്തേണ്ട ഗതികേടിലാണ് ഭവന ഉടമകൾ. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ മോർട്ട്ഗേജ് നിരക്കുകൾ മൂന്ന് പോയിന്റ് ഏഴ് ശതമാനത്തിൽ നിന്നും നാല് പോയിന്റ് അഞ്ച് ശതമാനത്തിലേക്ക് കുതിക്കുമെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി മുപ്പത് വരെയെങ്കിലും ഈ തോതിൽ നിരക്ക് ഉയർന്നു നിൽക്കും. സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ റീവ്സ് പ്രഖ്യാപിച്ച മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ആദ്യത്തെ വീട് വാങ്ങുന്നവരെ സ്റ്റാമ്പ് ഡ്യൂട്ടി വർധന ബാധിക്കില്ലെന്നത് ആശ്വാസകരമായി. എന്നാൽ ലാൻഡ് ലോഡ്സിനെയും രണ്ടാമത്തെ വീട് വാങ്ങുന്നവരെയും വർധനവ് തിരിച്ചടിക്കും. പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ മുൻകൂറായി നൽകുന്ന നികുതിയാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി. രണ്ടാമത്തെ വീട് വാങ്ങുന്നവർക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി മൂന്ന് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായി ഉയരും. ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വീട് വാങ്ങുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്നതാണ് ഈ നീക്കം. ഇത് ആദ്യ വീട് വാങ്ങുന്നവർക്ക് ലാഭകരമായി മാറുമെന്നാണ് കരുതുന്നത്. നിലവിൽ ആദ്യത്തെ വീട് വാങ്ങുന്നവർ മൂല്യം നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം പൗണ്ട് വരെയാണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടതില്ല. നാല് ലക്ഷത്തി ഇരുപത്തിയ്യായിരം മുതൽ ആറ് ലക്ഷത്തി ഇരുപത്തിയ്യായിരം പൗണ്ട് വരെ മൂല്യമുയർന്നാൽ അഞ്ച് ശതമാനമാണ് ഡ്യൂട്ടി. യു കെയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വികസനത്തിന് വേഗം കൂട്ടാൻ സർക്കാർ പുതിയ നടപടികൾ ആവിഷ്കരിച്ചു. എ ഐ വിദഗ്ധരെ ആകർഷിക്കുന്നതിന് വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും ഡേറ്റാ സെന്ററുകൾക്കായി പ്രത്യേക സോണുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നതിന് സർക്കാർ നിയോഗിച്ച സമിതി ശുപാർശ ചെയ്തു. സാമ്പത്തിക വിദഗ്ധൻ മാറ്റ് ക്ലിഫോർഡിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ മാർഗനിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെഷീൻ ലേണിംഗ് സാങ്കേതികവിദ്യ വികസിപ്പിക്കുന്നത് വഴി ബ്രിട്ടനെ കൂടുതൽ ആകർഷകമാക്കാനുള്ള നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എ ഐയെ രാജ്യത്തിന്റെ വളർച്ചയുടെ ഹൃദയഭാഗമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സാങ്കേതികവിദ്യ സമ്പദ്വ്യവസ്ഥയുമായി പൂർണ്ണമായും സംയോജിപ്പിച്ചാൽ ഉൽപ്പാദനക്ഷമത അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനാകുമെന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ. വിദേശ പ്രതിഭകളെ നിയമിക്കുന്നതിന് നേരിടുന്ന നടപടിക്രമങ്ങളും ചെലവുകളും ലഘൂകരിക്കുന്നതിനാണ് വിസ നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നത്. യു കെയിലുടനീളം കൂടുതൽ ഡേറ്റാ സെന്ററുകൾ നിർമ്മിക്കാനുള്ള സർക്കാരിന്റെ അഭിലാഷങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി കമ്പ്യൂട്ടിംഗ് സോണുകൾ സൃഷ്ടിക്കുക എന്നതാണ് മറ്റൊരു നിർദ്ദേശം. എ ഐ കർമ്മപദ്ധതി അന്തിമമാക്കിയിട്ടില്ലെങ്കിലും ഡേറ്റാ സെന്ററുകളെ നിർണായക ദേശീയ അടിസ്ഥാന സൗകര്യങ്ങളെന്ന് സർക്കാർ ഇതിനകം തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ലേബർ സർക്കാരിന്റെ ബജറ്റിലുള്ള എയർ പാസഞ്ചർ ഡ്യൂട്ടി വർധനവിനെതിരെ പ്രതിഷേധവുമായി Ryanair chief executive Michael O'Leary. Euro.